നമസ്കാരം. കേരളത്തിൽ ആശാ പ്രവർത്തകർ നടത്തിവരുന്ന സമരം ഏകദേശം 40 ദിവസത്തോട് അടുക്കുകയാണ്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ ഈ ആശാപ്രവർത്തകരെ കണ്ടു എന്ന് നടിക്കുന്നതേയില്ല എന്നുള്ളതാണ് ഈ സമരത്തിൽ അവരുടെ ഏറ്റവും വലിയ സങ്കടമായി നിലനിൽക്കുന്നത്. കാരണം ഏറ്റവും താഴെത്തട്ടിൽ ഏറ്റവും കഠിനമായി ജോലി ചെയ്യേണ്ടി വരുന്ന നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, അവർക്കൊക്കെ ജീവിതത്തിന് വേണ്ടിയുള്ള, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള വലിയ പോരാട്ട സമരത്തിലാണ് അവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ 40 ദിവസമായി വെയിലും മഞ്ഞും മഴയുമൊക്കെ കൊണ്ട് മുദ്രാവാക്യം വിളിച്ച് വീട് മറന്ന് പോരാടുന്നത്. ആ പോരാട്ടം കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരു സംസ്ഥാന സർക്കാരാണ് എന്നത് മാത്രമല്ല, അത് തൊഴിലാളി വർഗ സർക്കാരാണ് എന്നതുകൂടി ഈ സമരത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ആ സമരത്തിൻ്റെ വീര്യം ഓരോ ദിവസവും കൂടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം സർക്കാർ ഒരു ചെറിയ ആനുകൂല്യം, ചെറിയ ഒരു ഇളവ് ഈ ആശാപ്രവർത്തകർക്ക് നൽകിയിരുന്നു. അതായത് ഇവരുടെ ചില മാനദണ്ഡങ്ങൾ ഒഴിവാക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരവാണ്. ഓരോ മാസവും ലഭിക്കുന്ന നിശ്ചിത ഓണറേറിയമായ 7000 രൂപ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളാണ് തൽക്കാലം ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുന്നതിനായി വ്യാഴാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കാനാണ് ഇപ്പോൾ ഈ ആശാ വർക്കേഴ്സിൻ്റെ, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ തീരുമാനം. അതായത് ഇത്തരം ലൊട്ടിലൊടുക്ക് വിദ്യകളൊന്നും തങ്ങളുടെ അടുത്ത് നടക്കില്ല എന്ന് ഉറക്കെ പറയുകയാണ് ഈ ആശാപ്രവർത്തകർ അല്ലെങ്കിൽ ഈ ആശാപ്രവർത്തക അസോസിയേഷൻ. കാരണം 40 ദിവസമായി തങ്ങൾ വെയിലും മഴയും മഞ്ഞുമൊക്കെ കൊണ്ട് മുദ്രാവാക്യം വിളിച്ചത് തങ്ങളുടെ ആവശ്യങ്ങൾ, അതായത് തങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു പോരാട്ട സമരത്തിന് വേണ്ടിയാണ്. അതിൻ്റെ കാര്യത്തിൽ ഒരു തീർപ്പും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആകെ ആരോഗ്യമന്ത്രി മാത്രമാണ് ഒന്ന് രണ്ട് തവണ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തുവാനായി മുന്നോട്ട് വന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ മറ്റ് മന്ത്രിസഭാ അംഗങ്ങളുടെ ഭാഗത്തു നിന്നോ ഒരു നീക്കവും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശാപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നമ്മൾ പണ്ട് നാട്ടിൻപുറത്ത് പറയാറില്ലേ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ ഒരു അസോസിയേഷൻ, അതായത് സാധുക്കളായ സാധാരണക്കാരായ വീട്ടമ്മമാരും സഹോദരിമാരും അവരുടെ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി, അവർക്ക് ജീവിതത്തിൽ പിടിച്ചു കയറുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം. ആ പോരാട്ടം സെക്രട്ടേറിയറ്റ് നടയിൽ എല്ലാം ഉപേക്ഷിച്ച്, കുടുംബം ഉപേക്ഷിച്ച്, മക്കളെ മാറ്റി നിർത്തി, ഭർത്താവിനെ ഒഴിവാക്കി, അങ്ങനെ എല്ലാം ത്യജിച്ചുകൊണ്ട് തങ്ങൾക്ക് നാളെയും ജീവിക്കണം, നാളെയും തങ്ങളുടെ ജീവിതം നന്നായിട്ട് കരുപ്പിടിപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ ആ സമരവുമായി മുന്നോട്ട് പോകുന്നത്. മറുവശത്ത് സർക്കാർ ചില വിഭാഗങ്ങൾ ആളുകൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ, അതായത് PSC അംഗങ്ങൾക്ക്, PSC പിന്നെ ചെയർമാന്, അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുമ്പോൾ, അവർക്ക് സാമ്പത്തികം വാരിക്കോരി നൽകുമ്പോൾ, അവർക്ക് വീട്, പിന്നെ വാഹനം, പ്രത്യേക സുരക്ഷാ ഭടന്മാർ എന്നിങ്ങനെയുള്ള എല്ലാ കാറ്റഗറിയിലും എല്ലാ സൗജന്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ താഴെത്തട്ടിലുള്ള ആശാപ്രവർത്തകരെ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ക്ലേശങ്ങളൊക്കെ പാടെ അവഗണിച്ചുകൊണ്ട് അവരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്ന് ആശാപ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെതിരെ ഇവർക്ക് ഈ ആശാപ്രവർത്തകരുടെ ഈ സമരത്തിന് ഊർജം പകരുന്നതിന് വേണ്ടി പല തുറകളിൽ നിന്നും ആളുകൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മൂന്നാം വട്ടവും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് CPM വീമ്പിളക്കുമ്പോൾ, അതിനുവേണ്ടിയുള്ള കോപ്പുകൂട്ടൽ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ അവരത് ലഘൂകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു തൊഴിലാളി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തൊഴിലാളികളെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഇത്തരം നീക്കങ്ങൾ എന്തായാലും മറുവശത്തിന് അല്ലെങ്കിൽ ഇവരുടെ ശത്രുപക്ഷത്തിന് UDFന് BJPക്കൊക്കെ വലിയ തോതിലുള്ള ഊർജം പകരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. പലതവണ BJPയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഈ സമരപ്പന്തലിലെത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കാമെന്ന് ആവർത്തിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ UDFൻ്റെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ള കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ഈ സമരപ്പന്തലിൽ എത്തുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തത് ഈ LDF സർക്കാരിനെ ശരിക്കും പറഞ്ഞാൽ പിടിച്ചു കുലുക്കുന്നതിന് തുല്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അവർ നാളെ കഴിഞ്ഞ് മുതൽ നടത്താനിരിക്കുന്ന വലിയ തോതിലുള്ള സമരമുറ, അതായത് നിരാഹാര സമരമുറ, പണ്ട് ഗാന്ധിജി അനുഷ്ഠിച്ച പോലുള്ള നിരാഹാര സമരമുറ, തങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല, തങ്ങളുടെ ജീവിതം പണയം വെച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് മാത്രമേ ഇനി കടക്കാൻ കഴിയൂ എന്നാണ് ഈ സാധാരണക്കാരായ അമ്മമാരും സഹോദരിമാരും പറയുന്നത്. അതിനവർ സജ്ജമായി കഴിഞ്ഞു എന്നുള്ളത് തെളിയിക്കുകയാണ് നാളെ കഴിഞ്ഞ് നടക്കുന്ന നിരാഹാര സമരം. 3 പേർ വീതം ഈ സമരപ്പന്തലിൽ നിരാഹാരം ഇരിക്കുക എന്ന് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അത്തരത്തിലൂടെ സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കുക എന്നത് ലക്ഷ്യമിടുമ്പോൾ തീർച്ചയായിട്ടും ഇത് വരാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ തോതിലുള്ള ആക്കം കൂട്ടും, അവരുടെ തെരഞ്ഞെടുപ്പിന് വലിയ തോതിലുള്ള പരാജയത്തിന് ആക്കം കൂട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി ഇപ്പോഴെങ്കിലും ഇനി ഇത് സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചു കഴിഞ്ഞാൽ അത് എതിർ ശത്രുപക്ഷത്തിന് വലിയ തോതിൽ ആഞ്ഞടിക്കുവാനുള്ള ഒരു വടികൊടുക്കൽ കൂടിയാകും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സാധുക്കളായ ഈ അമ്മമാരുടെയും സഹോദരിമാരുടെയും പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണുകയും അവരെ ഇനിയും ഒരു വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിടാതിരിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സർക്കാരിന്, പിണറായി സർക്കാരിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് അഭികാമ്യമായ കാര്യം. തീർച്ചയായും ഇനി വരുന്ന ദിവസങ്ങളിലെങ്കിലും അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോകും, അല്ലെങ്കിൽ അത് സർക്കാരിന് വലിയ തോതിലുള്ള ഒരു ഭീഷണിയിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു ഇവരുടെ സമരം വലിയ തോതിൽ തിരിച്ചടിയായി മാറുമെന്ന് മാത്രമല്ല, കേരളത്തിൽ CPM-ന്റെ തന്നെ തകർച്ചയ്ക്ക് അത് കാരണമാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല.